Hello friends, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന നല്ലൊരു അടിപൊളി ചെമ്മീൻ റോസ്റ്റാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് കഴുകി വൃത്തിയാക്കിയ ചെമ്മീനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരിയോ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീരോ ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് മസാലകളെല്ലാം ചെമ്മീനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ ചെമ്മീൻ അതിൽ ഫ്രൈ ചെയ്യാനെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കരുത്, നമുക്കൊരു ഷാലോ ഫ്രൈ ആണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് നമ്മളെ ചെമ്മീനെല്ലാം വെളിച്ചെണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാൻ വെക്കാം. ഒരു 6 to 8 minute fry ചെയ്യുമ്പോൾ നമ്മുടെ ചെമ്മീൻ സെറ്റായി വരും കേട്ടോ. ഇതേ നമ്മൾ ചെമ്മീൻ ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം.
ഇനി നമുക്ക് റോസ്റ്റിനുള്ള മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്ത വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുക. നമ്മൾ സവാളക്ക് പകരം ചെറിയുള്ളിയാണ് യൂസ് ചെയ്യുന്നത്. ചെറിയുള്ളി യൂസ് ചെയ്യുമ്പം കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. അതുപോലെ തന്നെ സവാളയുടെ ഒരു മധുരം നമ്മളെ റോസ്റ്റിന് വരികയില്ല. നമ്മളെ ചെറിയുള്ളി ഒരു ബ്രൗണിഷ് കളർ, ഒരു ഗോൾഡൻ ബ്രൗണിഷ് കളറാകുമ്പോൾ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
മസാലയുടെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ശേഷം അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ആഡ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ തക്കാളി മസാല എല്ലാം കൂടെ മിക്സായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് ഒരു അര കപ്പ് ചെറു ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം.
വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് തിളയ്ക്കാൻ വെക്കാം. തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ശേഷം അതിലേക്ക് ഗരം മസാല, കുരുമുളക് പൊടി, കറിവേപ്പില എന്നിവ ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് ഒഴിച്ച വെള്ളം ഒന്ന് വറ്റി വരണം. വെള്ളം വറ്റി ഗ്രേവി ടൈപ്പിൽ നമ്മൾ അടിപൊളി റോസ്റ്റായിട്ട് വരണം. അപ്പം ഈ വെള്ളം വറ്റുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
വെള്ളമെല്ലാം വറ്റി നല്ല അടിപൊളി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, നല്ല തിക്ക് ഗ്രേവി ആയിട്ട് നമ്മൾ അടിപൊളി ചെമ്മീൻ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അപ്പത്തിന്റെ കൂടെയോ ചോറിന്റെ കൂടെയോ എന്തിന്റെ കൂടെയാണോ നിങ്ങൾക്ക് കഴിക്കാനിഷ്ടം അതുപോലെ കഴിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.